പ്രിയമുള്ളവരെ, ആഗമനകാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. വിജനപ്രദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും. മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. കുങ്കുമച്ചെടി പോലെ സമൃദ്ധമായി പൂവിട്ട് അത് പാടി ഉല്ലസിക്കും. ലെബനോന്റെ മഹത്വവും കാർമലിന്റെ ഷാരോണിന്റെ പ്രതാപവും അതിന് ലഭിക്കും. അവ കർത്താവിന്റെ മഹത്വം, നമ്മുടെ കർത്താവിന്റെ പ്രതാപം ദർശിക്കുമെന്ന് പറയുന്നു. ദുർബലകരങ്ങളെ ശക്തിപ്പെടുത്തും, ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യുവിൻ. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവികൾ ഇനി അടഞ്ഞിരിക്കില്ല. മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനമുതിർക്കും. കാവ്യാത്മകമായി യെശയ്യാ പ്രവാചകൻ രക്ഷകന്റെ വരവിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ രക്ഷകന്റെ വരവിൽ നമുക്കോരോരുത്തർക്കും അവിടുന്ന് നൽകുന്ന സന്തോഷം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കാൻ സാധിക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ രക്ഷിക്കാൻ വരണമേ എന്ന 146-ാമത്തെ സങ്കീർത്തനത്തിൽ സങ്കീർത്തകന്റെ പ്രാർത്ഥന നമുക്ക് കാണുവാൻ കഴിയും. 70-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കർത്താവെ, നീ വേഗം വരണമേ, ഞങ്ങളെ രക്ഷിക്കുവാനായി നീ വേഗം വരണമേ. യാക്കോബ് ശ്ലീഹ പ്രത്യേകമായി പറയുന്ന കർത്താവിൻ്റെ ആഗമനം വരെ ക്ഷമയോടെ കാത്തിരിക്കണം. കർത്താവിൻ്റെ ആഗമനം ക്ഷമയോടെ എങ്ങനെയാണ് കാത്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഭൂമിയിൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന കർഷകൻ ആദ്യത്തെ മഴയും അവസാനത്തെ മഴയും കാത്തിരിക്കുന്നത് പോലെ നമ്മളും ദൃഢചിത്തരായി ക്ഷമയോടെ കാത്തിരുന്നാൽ ദൈവത്തിൻ്റെ കൃപാവരം നമുക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ കർത്താവിൻ്റെ ആഗമനം ത്തിൽ അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോട് സ്വീകരിക്കാൻ കഴിയുമെന്നും യാക്കോബ് ശ്ലീഹ പ്രത്യേകമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് കർത്താവിനെ സംസാരിച്ച പ്രവാചകന്മാരെ സഹനത്തിൻ്റെ ക്ഷമയുടെ മാതൃകയായി നിങ്ങൾ സ്വീകരിക്കണം. നമുക്കറിയാം, നമ്മുടെ പ്രവാചകന്മാർ അപ്പോസ്തലന്മാരൊക്കെ ക്ഷമയോടുകൂടി സഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനങ്ങളെ പ്രഘോഷിച്ചു. പ്രവാചകന്മാർ അവിടുത്തെ വരവിനായി ജനങ്ങളെ ഒരുക്കി. അപ്പോൾ വീണ്ടും ഒരു വരവിനായിട്ട് നമ്മൾ കാത്തിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആ കൃപയും അനുഗ്രഹവും നമുക്ക് ലഭിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കണം. ഒരു കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അസ്വസ്ഥതയുണ്ടെങ്കിൽ ആ അസ്വസ്ഥതയുള്ള വ്യക്തിയെ സന്തോഷിപ്പിക്കാനായിട്ട് ആ കുടുംബാംഗങ്ങൾ പല വിധത്തിൽ പല കാര്യങ്ങൾ ചെയ്യും. മാതാപിതാക്കൾ പല കാര്യങ്ങൾ ചെയ്യും.
അതുപോലെ തന്നെ സഹോദരങ്ങൾ പല കാര്യങ്ങൾ ചെയ്യും. ആരെങ്കിലും വിദേശത്തു നിന്ന് വരാനായിട്ട് ഉണ്ടെങ്കിൽ അവരെ സ്വീകരിക്കാനായിട്ട് നമ്മളൊരു ഒരുക്കം എല്ലാ കാര്യത്തിലും. പരീക്ഷയ്ക്ക് നമ്മൾ ടെൻഷൻ പിടിച്ചാണെങ്കിലും ചിലവരൊക്കെ ഒത്തിരി ഉറക്കം കളഞ്ഞ് ഒക്കെ രക്ഷകനെ പ്രതീക്ഷിച്ചിരിക്കും. ഈ പ്രതീക്ഷ ഏറ്റവും നല്ലതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. പ്രതീക്ഷയോടുള്ള കാത്തിരിപ്പ് മധുരം പകരുന്നത് പോലെയാണ് അത് സഫലമാകുമ്പോൾ. അതുകൊണ്ട് അതിനുവേണ്ടി പ്രത്യേകമായിട്ടും കാത്തിരിക്കണം. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, യോഹന്നാൻ കാരാഗൃഹത്തിൽ വെച്ച് ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ചു, അല്പം ആശങ്കയോടുകൂടി, വരാനിരിക്കുന്നവൻ നീ തന്നെയോ എന്ന് പോയെന്ന് ചോദിക്കണം. നമ്മുടെ വീട്ടിൽ നിന്ന് വളരെ നാളുകൾക്ക് മുമ്പ് നാട് വിട്ടുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അപരിചിതരായിട്ട് പലരും വരുമ്പോൾ അവർ തന്നെയാണോ അവർ തന്നെയാണോ എന്ന് ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കാറുണ്ട്. ചിലപ്പോൾ അവർ തന്നെ വരുമ്പോൾ വർഷങ്ങൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടലിൽ നമുക്കൊരു സംശയമുണ്ടാകാം. അത് പ്രത്യേകമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. യോഹന്നാൻ എന്തുകൊണ്ടാണ് ഈ സംശയം വന്നത്? ഒരു സംശയത്തിൻ്റെ നിഴല് വന്നതുകൊണ്ട് അവൻ തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞയക്കുന്നുണ്ട്. കർത്താവ് പറയുന്നത്, നിങ്ങൾ കാണുന്നതൊക്കെ ചെന്ന് പറയുവിൻ. കാണുന്നത് പറയുമ്പോൾ അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരന്മാർ കേൾക്കുന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു. യെശയ്യാപ്രവാചകൻ പറഞ്ഞ ഇത് തന്നെയാണ്, അവൻ വരുമ്പോൾ ഇതെല്ലാം സംഭവിക്കുമെന്ന്. അതുകൊണ്ടാണ് ഇടർച്ച തോന്നാതിരിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പ്രത്യേകമായിട്ടും പറയും. അതുകൊണ്ട് യേശു ജനക്കൂട്ടത്തോട് സംസാരിച്ചു, നിങ്ങൾ മരുഭൂമിയിലേക്ക് കാണാൻ പോയ എന്തിനെയാണ്? യോഹന്നാനെ പ്രത്യേകമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ്റെ വസ്ത്രധാരണത്തിലും അവൻ്റെ ഭാഷയിലും ഒക്കെ ഒരു കാഠിന്യം കാണാനായിട്ട് സാധിക്കും. രക്ഷകനെ ഒരുക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അവൻ്റെ ആ കാഠിന്യം, കാർക്കശ്യം, മൃദുലത നഷ്ടപ്പെട്ടതുപോലുള്ള ശബ്ദം ഒക്കെ അസ്വസ്ഥ ഉണ്ടാക്കിയിരിക്കാം. എന്നാൽ അവനെ പലരും സ്വീകരിച്ചില്ല. അവനെപ്പറ്റി ഇങ്ങനെ എഴുതി, നിനക്ക് മുമ്പേ ഇതാ ഒരു ദൂതനെ അയക്കുന്നു, അവൻ നിന്റെ മുമ്പേ പോയി നിനക്ക് വഴിയൊരുക്കും. ആ വഴിയൊരുക്കുന്നവനെ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ വരുന്നവനെ എങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും? അതുകൊണ്ട് രക്ഷകനെ സമ്പൂർണ്ണമായിട്ടും സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും ആ രക്ഷകനെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കണമെങ്കിൽ ഒരുങ്ങണമെന്നാണ് പറയുന്നത്. യോഹന്നാൻ ആ ഒരുക്കൽ ശുശ്രൂഷയിലാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ജനത്തെ ആവേശത്തോടുകൂടി ചൂണ്ടിക്കാണിക്കുന്നു. അവൻ രക്ഷകനെന്ന് തിരിച്ചറിഞ്ഞ് ശേഷമാണ് നമുക്കിവിടെ മത്തായിയുടെ സുവിശേഷം കാണാൻ സാധിക്കുന്നത്, അവൻ നീ തന്നെയോ എന്ന് ചോദിക്കാൻ ഞങ്ങളെ അയച്ചിരിക്കുന്നു എന്ന് ശിഷ്യന്മാർ പറഞ്ഞു. നിങ്ങൾ കാണുന്നതൊക്കെ പോയി പറയുക. പോയി പറഞ്ഞു. അവര് കണ്ടുമുട്ടി രക്ഷകനെ ആണെന്ന് യോഹന്നാൻ ഉത്തമമായിട്ടുള്ള ബോധ്യമുണ്ടായി. തൻ്റെ ദൗത്യം തീരുന്നുവെന്ന് യോഹന്നാൻ മനസ്സിലാക്കുകയാണ്. താൻ കാണിച്ചു കൊടുക്കേണ്ട വഴി ശരിയായിരുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. കാണിച്ചു കൊടുക്കുന്ന വഴി നമ്മുടെ മക്കൾക്ക് ശരിയായതായിരിക്കണം. അവരാ തിരിച്ചറിവിൻ്റെ പാതയിലേക്ക് വരണം. രക്ഷകനെ സമ്പൂർണ്ണമായിട്ടും സ്വീകരിച്ച് ആ വഴിയിലൂടെ നമ്മൾ നടത്താനായിട്ട് സാധിക്കണം. അങ്ങനെ കൂടുതൽ ആഴമായ ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ ഈ രക്ഷകനെ സ്വീകരിക്കാൻ നമ്മുടെ മക്കളെ ഒരുക്കുവാനായിട്ടുള്ള അവസരമാണ്. നമ്മൾ തന്നെ ഒരുങ്ങുവാൻ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ, നമ്മൾ തന്നെ രക്ഷകനായിട്ട് മാറുവാൻ തക്കവിധം നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാൻ തന്നിരിക്കുന്ന ഒരവസരമാണിത്. ആ അവസരം പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞു നിൽക്കുന്നവരായി മാറുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആഗമനകാലത്തിൽ യഥാർത്ഥമായ രക്ഷകനെ സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ തക്കവിധം നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇടർച്ചയ്ക്ക് കാരണമാകാതെ വഴികാട്ടികളായിട്ട് മാറുകയും മാതൃകയായിട്ട് മാറുകയും അങ്ങനെ മറ്റുള്ളവർക്ക് ക്രിസ്തുവിൻ്റെ ഒരു സാക്ഷിയായി മാറുവാനും ആ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്നവരായി മാറുവാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.